കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് മുണ്ടത്തിക്കോട് ഡി വി എൽ പി സ്കൂളിൽ ചേർന്ന മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് ഡിവിഷൻ സാനിറ്റേഷൻ സംയുക്ത യോഗം രൂപം നൽകി.
കൗൺസിലർ കെ ഗോപാലകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുൻകാലങ്ങളിലെ പകർച്ചവ്യാധികളെക്കുറിച്ചും ഹോട്ട്സ്പോട്ട് ആകാൻ സാധ്യതയുള്ള പ്രദേശങ്ങളെക്കുറിച്ചും മുണ്ടത്തിക്കോട് ഹെൽത്ത് സെന്ററിലെ സിസ്റ്റർ ഐശ്വര്യ വിശദീകരിച്ചു. മലിനമായി കിടക്കുന്ന കുളങ്ങൾ, നീർച്ചാലുകൾ എന്നിവ ശുചീകരിക്കുന്നതിനും പൊതുസ്ഥലങ്ങൾ പൊതുജനങ്ങളുടെ സഹകരണത്തോടെ നന്നാക്കുവാനും തീരുമാനിച്ചു. Councillor K N Prakashan, Raju Marath, E M Subramanian, R Krishnan, Rajasree Sugunan, Vijayalakshmi തുടങ്ങിയവർ സംസാരിച്ചു. അങ്കണവാടി, തൊഴിലുറപ്പ്, സന്നദ്ധ പ്രവർത്തകർ യോഗത്തിൽ സംബന്ധിച്ചു. V C V news, Mundathikode.